thiruvananthapuram വർക്കലയിൽ അനധികൃത റിസോർട്ടുകൾ പൂട്ടിയതിനെതിരെ പ്രതിഷേധവുമായി ടൂറിസ്റ്റ് ഡെവലപ്പ്‌മെന്റ് അസോസിയേഷൻ. കോർപ്പറേഷൻ നടപടി പിൻവലിച്ചില്ലെങ്കിൽ മുഴുവൻ സ്ഥാപനങ്ങളും അടച്ചിട്ട് പ്രതിഷേധിക്കുമെന്ന് റിസോർട്ട് ഉടമകൾ പത്രസമ്മേളനത്തിൽ അറിയിച്ചു.
നോർത്ത് ക്ലിഫ് ഭാഗത്ത് പ്രവർത്തിക്കുന്ന ബ്ലാക്ക് ബീച്ച്, ജയറാം കഫേ എന്നീ റിസോർട്ടുകളാണ് അനധികൃത പ്രവർത്തനത്തെ തുടർന്ന് വർക്കല നഗരസഭാ ഉദ്യോഗസ്ഥർ അടപ്പിച്ചത്. നഗരസഭയുടെ വിലക്ക് ലംഘിച്ച് നടപ്പാതയിലും കടൽ തീരത്തേക്കും ഇറക്കിയായിരുന്നു കെട്ടിടങ്ങളുടെ നിർമ്മാണം. തീരത്തിന് അഭിമുഖമായി നടപ്പാത കഴിഞ്ഞ് നടത്തിയ നിർമ്മാണം അനധികൃതമാണെന്നാണ് നഗരസഭയുടെ വിശദീകരണം. പരിസരത്ത് വേറെയും റിസോർട്ടുകൾക്കെതിരെ നേരത്തെ നടപടിയെടുത്തിരുന്നു. എന്നാൽ ചിലർ കോടതിയെ സമീപിച്ച് സ്റ്റേ വാങ്ങിയതിനാലാണ് നടപടി വൈകിയതെന്നും അനധികൃത റിസോർട്ടുകൾക്കെതിരെ ശക്തമായ നടപടി തുടരുമെന്നും അധ്യക്ഷൻ വ്യക്തമാക്കി.
ഇപ്പോൾ നടക്കുന്ന അനധികൃത നിർമ്മാണങ്ങൾക്കൊന്നും അനുമതി കൊടുക്കാതെയും അപ്പോൾ തന്നെ അത് നിർത്തിവെക്കാനുള്ള നടപടികളും നഗരസഭ തീരുമാനിച്ചു വരികയാണ്. അത് നടപ്പിലാക്കുന്നതിൻ്റെ ഭാഗമായി പുതിയ നിർമ്മാണങ്ങളെല്ലാം നിർത്തിവെക്കാനുള്ള സമയോചിതമായ ഇടപെടലും നഗരസഭയിലെ ഉദ്യോഗസ്ഥന്മാർ ചെയ്തു വരും. നടപ്പാതയ്ക്ക് പടിഞ്ഞാറ് ഭാഗം കടൽ ഭിത്തിയിലും കടൽ തീരത്തുമായിട്ടുള്ള അനധികൃത നിർമ്മാണങ്ങളെല്ലാം പൊളിച്ചു മാറ്റി. ആ സാഹചര്യത്തിൽ അവിടെ ആ നിർമ്മാണത്തിന് സ്റ്റേ വാങ്ങിച്ച ഒരു സ്ഥാപനം, അവരുടെ പൊളിച്ചു മാറ്റാൻ പാടില്ല എന്നുള്ളൊരു സ്റ്റേ, അതിൻ്റെ അടിസ്ഥാനത്തിൽ ആ സ്ഥാപനത്തിന് സ്റ്റേ ഉള്ളതുകൊണ്ട് അതിനെ പൊളിച്ചു മാറ്റുന്ന കാര്യം നിർത്തലാക്കിക്കണ്ട് പകരം ആ ലൈസൻസ് ഇല്ലാതെയുള്ള പ്രവർത്തനങ്ങൾ നിശ്ചലമാക്കാൻ അവർക്ക് നിയമാനുസൃതമുള്ള നോട്ടീസുകൾ കൊടുത്തു. അങ്ങനെ നോട്ടീസുകൾ കൊടുത്തിട്ടും ആ പ്രവർത്തനം തുടർന്നതിൻ്റെ ഭാഗമായിട്ടാണ് കഴിഞ്ഞ ദിവസം അങ്ങനെ ആ ബീച്ചിനോട് ചേർന്ന് അനധികൃതമായി നിർമ്മിച്ച് പ്രവർത്തിക്കുന്ന ആ അനധികൃത സ്ഥാപനം ലൈസൻസ് ഇല്ലാതെയുള്ളതിനെ പൂട്ടിച്ചത്.
വർഷങ്ങളായി പ്രവർത്തിച്ചു വന്ന രണ്ട് സ്ഥാപനങ്ങൾ അനധികൃതമെന്ന് ആരോപിച്ച് പൂട്ടിയതിൽ വർക്കല ടൂറിസ്റ്റ് ഡെവലപ്പ്‌മെന്റ് അസോസിയേഷൻ അംഗങ്ങൾ പ്രതിഷേധവുമായി നഗരത്തിൽ മാർച്ച് നടത്തി. താൽക്കാലിക കെട്ടിടമെന്ന നിലയിൽ പ്രവർത്തിക്കുന്ന സ്ഥാപനങ്ങൾക്ക് ഈ വർഷം ലൈസൻസ് നിഷേധിച്ചത് അംഗീകരിക്കാനാവില്ലെന്നാണ് ടൂറിസ്റ്റ് ഡെവലപ്പ്‌മെന്റ് അസോസിയേഷൻ അംഗങ്ങളുടെ നിലപാട്. വർക്കല ടൂറിസം മേഖലയെ ബാധിക്കുന്ന നിരവധി വിഷയങ്ങൾക്ക് ഇതുവരെയും പരിഹാരം കാണാൻ നഗരസഭ തയ്യാറാകാത്ത സാഹചര്യത്തിൽ റിസോർട്ടുകൾക്കെതിരെ നടപടി സ്വീകരിക്കുന്ന നഗരസഭയുടെ നിലപാട് അംഗീകരിക്കില്ല എന്നും വിഷയത്തിൽ അനുകൂല നടപടിയുണ്ടായില്ലെങ്കിൽ മുഴുവൻ സ്ഥാപനങ്ങളും അടച്ചിട്ടുകൊണ്ട് സമരം ചെയ്യുമെന്നും സംഘടനാ നേതാക്കൾ പറഞ്ഞു. Keralavision News, Thiruvananthapuram.